ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, അന്ന് നമ്മൾ ഏകദേശം ഒരു മാസം മുന്നേ ഒരു ബ്രീഡിങ് കേജ് സെറ്റാക്കിയതാണ്. അതായത് നമ്മുടെ ജർമ്മൻ റെഡ് ബൾക്കായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബ്രൂഡ് സ്റ്റോക്ക് നമ്മൾ പ്രത്യേക രീതിയിലാണ് നമ്മൾ ജാവ മോസൊക്കെ സെറ്റാക്കി അതിലാണ് നമ്മൾ സെറ്റാക്കിയത്. അപ്പോൾ ബ്രൂഡ് സ്റ്റോക്ക് ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറ കൊണ്ട് വന്നപ്പോൾ കടിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളിതാ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ചെറിയ ചെറിയ പൊടിക്കുഞ്ഞുങ്ങൾ. അത് നമ്മളെ മെയിൻ പ്രത്യേകത നമ്മളെ ഈ ജാവ മോസം തന്നെ. അപ്പോൾ കുഞ്ഞുങ്ങളിതാ ഇഷ്ടം പോലെ പോണു. അപ്പോൾ അന്ന് നമ്മളിൽ പെയർ എത്ര സോൾട്ട് നമുക്ക് നോക്കണം. ഒക്കെ ദാ ഇതിൻ്റെ അടിയിൽ പോയി ഒളിച്ച് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ക്യാമറ കൊണ്ടുപോകുമ്പോൾ ദാ അടിയിലേക്ക് തല പുറത്തേക്ക് ഇട്ട് നോക്കുന്നുണ്ട് മെയിലുകളും ഫീമെയിലുകളൊക്കെ. അപ്പോൾ നല്ല ജിമിട്ടൻ ഫീമെയിലുകളും ജിമിട്ടൻ മെയിലുകളും ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാം. കുഞ്ഞുങ്ങളെ അപ്പോൾ അതാ മുകളിലുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്തിട്ട് നമ്മൾ വേറെ വലിയൊരു ഫ്രിഡ്ജിൻ്റെ കേസിലേക്കാണ് സാധാരണയായിട്ട് നമ്മൾ ഇടുന്നത്. അത് നമ്മൾ സെറ്റാക്കി നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ബൾക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മളിപ്പോൾ കളക്ട് ചെയ്യാൻ വിട്ടുപോയി. രണ്ട് ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ട്. ദാ ഒരു കുഞ്ഞുങ്ങൾ കുറച്ചുകൂടി വലുപ്പമായിട്ടുണ്ട്, ഇപ്പോൾ കുറച്ചുകൂടി ചെറിയ സൈസുള്ളതും അതിലുണ്ട്. രണ്ട് ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾ ആദ്യം കളക്ട് ചെയ്തിട്ട് നമുക്ക് ആ ബ്രൂഡ് സ്റ്റോക്കൊക്കെ ഒന്ന് കണ്ട് ഈ കുഞ്ഞുങ്ങളെ നമുക്ക് നമ്മളെ വലിയ ടാങ്കിലേക്ക് മാറ്റാം. അതാണ് ഇപ്പോൾ നമ്മളിന്നത്തെ മെയിനായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ബൾക്ക് അടിക്കാനുള്ള പണിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, അത് വെള്ളത്തോട് കൂടി നമുക്ക് എടുക്കാം. അതിലേക്ക് നമുക്ക് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാം. ഇങ്ങോട്ട് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, എല്ലാം കുഞ്ഞുങ്ങളതിലുണ്ടായിട്ടുണ്ട്. ഇതാ അപ്പോൾ നമുക്ക് ഇതിലേക്ക് മാറ്റാം. അപ്പോൾ മാറ്റിയതിന് ശേഷം നമുക്കിനി വീഡിയോ എടുക്കാം. കുഞ്ഞുങ്ങളൊരു പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടി. അപ്പോൾ നമുക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഏതിപ്പോൾ ഈ ഒരു ബ്രീഡിങ് കേജ് നമ്മളത് പറയുന്നത് ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ബ്രീഡിങ് കേജ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കത് ഉള്ള കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലുള്ള ബ്രൂഡിനൊന്ന് കണ്ടിട്ട് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ, ഈ ജാവമോസ് എന്ന് പറയുന്നത് ഇതാണ് ആ ഒരു സാധനം. അപ്പോൾ ഇത് ഇപ്പോൾ പറിച്ചാൽ കിട്ടില്ല, കാരണം ഈ ബേസിൻ്റെ അടിയിൽ നന്നായിട്ട് വേരൊക്കെ പിടിച്ച് അതിൽ പറ്റി പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ ജാവമോസ്. അപ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ കൂനിക്കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ ഗ്യാപ്പുകളുണ്ട്. ഈ ഗ്യാപ്പുകളിലാണ് ഈ ഒരു മത്സ്യക്കുഞ്ഞുങ്ങൾ Guppy പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അതിൽ ഉണ്ടാവുന്നത്. ഇവർക്ക് ഒളിച്ച് നിൽക്കാനുള്ളതാ ഒരു നമ്മളൊരു ബ്രൂഡ് ഇതാ പോകുന്നു, വലിയൊരു സൈസുള്ള ബ്രൂഡ്, അതിന് പ്രസവിക്കാനുണ്ട്. പിന്നെ മെയിൽ കിടക്കുന്നതാ. അപ്പോൾ അവർക്ക് ഒളിച്ച് നിൽക്കാനുള്ളൊരു സ്പേസ് നമുക്ക് അങ്ങനെ അടിപൊളി ഒരു ഐഡിയയിലൂടെയാണ് നമ്മൾ ചെയ്തത്. നടുഭാഗത്ത് ഫുള്ള് ഈ ഒരു ജാവമോസ്. ഇത് ഓവറായി കഴിഞ്ഞാൽ കട്ട് ചെയ്തെടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്യാറ്. നല്ല ഭംഗിയുണ്ടാവും നമ്മൾ ടാങ്കിൽ കാണാൻ. നമ്മൾ മൊബൈലിൽ കാണാൻ മാതിരി നേരിട്ട് കാണുമ്പോൾ നല്ല ലുക്കാണ് ഈ ഒരു സംഭവം. ഒരു ഡാർക്ക് ഗ്രീനാണ് ഈ ഒരു ജാവമോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഫുള്ള് സെറ്റായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അധികം വെയിലടിക്കാത്ത സ്ഥലത്ത് വേണം അത് വെക്കാൻ. ചെറിയ വെയിൽ രാവിലെ അടിക്കുന്നല്ലാതെ അങ്ങനെ കൂടുതലായിട്ട് വെയിലടിച്ച് വെയിലടിച്ച് കഴിഞ്ഞാൽ ജാവമോസ് ഉണ്ടാവുന്നത് കുറയും. അപ്പോൾ വെള്ളം നല്ല പളുങ്ക് പോലെ തെളിഞ്ഞിരിക്കുകയും ചെയ്യും. നമുക്ക് മത്സ്യങ്ങൾക്കൊരു ബ്രൂഡ് ബ്രീഡിങ് കേജായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. വെള്ളം ഞാൻ ഇത്രേ നിറച്ചിട്ടുള്ളൂ. ഞാനിപ്പോൾ മിക്കവാറും ഇവിടെ ബ്രൂഡ് സെറ്റാക്കുമ്പോൾ വെള്ളം വളരെ കുറച്ചിട്ടാണ് ഞാൻ സെറ്റാക്കാറുള്ളത്, അതിൽ കൂടുതൽ ചെയ്യാറില്ല. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് അപ്പോൾ ഇതിൽ ബ്രൂഡ് ഇപ്പോൾ മൂന്ന് ഫീമെയിലും നാല് ഫീമെയിലായിട്ട് അതിൽ കിടക്കുന്നുണ്ട്. ഒക്കെ പേടിച്ചിട്ട് അതിൻ്റെ അടിയിൽ പോയിരിക്കുകയാണ്. വലിയൊരു ബ്രൂഡ് ഫീമെയിലുകൾ ഇതാ ഇഷ്ടം പോലെ കിടക്കുന്നു. ഫീമെയിലുകൾ നല്ല വലിയ സൈസുള്ള ബ്രൂഡ്, അത്യാവശ്യം പ്രായമുള്ള ബ്രൂഡാണ്. ഇങ്ങനത്തെ ഒന്നുകൂടി അതിൽ കിടക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവർ നല്ല ആക്റ്റീവ് ദിവസം നല്ല നിൽക്കുന്നുണ്ട്, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കുഞ്ഞുങ്ങളെ കറക്റ്റായിട്ട് നല്ല കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒരു ബ്രീഡിങ് കേജ് അടിപൊളി സെറ്റപ്പായി. ഇതിലിപ്പോൾ വേ നമ്മൾ വിളക്കി കഴിഞ്ഞപ്പോൾ ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഞാൻ വെള്ളം ക്ലീനിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. അതൊരു വലിയൊരു ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ അത്. ഈ ഒരു ജാമോസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വെള്ളം ക്ലീനിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അടിയത്തെ വേസ്റ്റ് അടക്കം ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല. ഈ സൈഡിലുള്ള വേസ്റ്റ് കംപ്ലീറ്റ് ഈ ജാമോസിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോയി വലിച്ചു വെക്കും. പിന്നെ അവിടെ സംഭരിച്ച് വെച്ചിട്ട് ജാമോസ് ഉണ്ടാവുകയാണ് ഈ ഒരു ചെടിയുടെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. സൈഡിൽ നിന്ന് നമുക്ക് അടിയിൽ നോക്കുമ്പോൾ വേസ്റ്റും കാര്യങ്ങളൊന്നും കാണാനില്ല, ഫുള്ള് നീറ്റ്. മത്സ്യങ്ങളെ വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ആൽഗം ആൽഗം കൂടിയും വളരെ കുറവാണ്. വെള്ളം എപ്പോഴും നല്ല തെളിഞ്ഞിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ജാവ മോസ് ഇങ്ങനെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു പുതിയ പരീക്ഷണം എന്തായാലും നമുക്ക് കറക്റ്റായിട്ട് വിജയിച്ച് കഴിഞ്ഞു. നമുക്ക് ബ്രീഡിങ് കേജ് യൂസ് ചെയ്യാൻ പറ്റിയ സംഭവം നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ എല്ലാ ടാങ്കിലും ഇനി സെറ്റാക്കണം. പക്ഷേ എല്ലാ ടാങ്കിലും സെറ്റാക്കാനുള്ള പോരായ്മ എന്ന് പറഞ്ഞത്, ഞാനിപ്പോൾ ചില ടാങ്കുകളൊക്കെ വെയിൽ കൊട്ടും കൊള്ളാത്ത സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഈ ജാമോസ് സെറ്റാവില്ല, ജാമോസ് ചീഞ്ഞ് പോകും. അപ്പോൾ നമുക്ക് ജാമോസ് ഉണ്ടാവണമെങ്കിൽ കുറച്ച് ചെറിയൊരു ചെടിങ്ങനെ ഒരു വെയിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ടാങ്ക് നല്ല അടിപൊളിയായിട്ട് ഒരു ബ്രീഡിങ് കേജും വെക്കാതെ നമുക്ക് ജാമോസിനെ അതിൽ ഇറക്കി വെച്ചിട്ട് നമുക്ക് അടിപൊളി കുഞ്ഞുങ്ങളായി നമുക്കിങ്ങനെ കിട്ടും. ഇപ്പോൾ കൊണ്ടില്ല കുഞ്ഞുങ്ങളെ കിട്ടിയാണ്ടില്ലേ. ഇനിയും കുഞ്ഞു അതിലിപ്പോൾ രണ്ട് മൂന്ന് ഫീമെയിൽ ഞാൻ പ്രസവിക്കാനുണ്ട്. അതൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒളിച്ച് നിൽക്കാനുള്ള ഒരു സ്പേസ് ഇത് അതിലിഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സെറ്റാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ബൾക്കായി അടിക്കുന്ന ആ ഒരു ഫ്രിഡ്ജിൻ്റെ കേസിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് അവിടെ പോകാം. ഇതാണ് ആ ഒരു ടാങ്ക്. എങ്ങനെയുണ്ട് നമ്മളെ ഗപ്പിക്കുഞ്ഞുങ്ങൾ? അന്ന് കാണുന്ന മാതിരി നല്ല കളർഫുള്ളായില്ലേ? എന്നിട്ടിപ്പോൾ വളരെ പൊടിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിലുള്ള ഗപ്പികളൊക്കെ നല്ല സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ആക്റ്റീവായിട്ടുണ്ട്. അതിലിപ്പോൾ ദാ ജിമിട്ടൻ ഫീമെയിലുകൾ ഇതാ കാണുന്നു. നല്ല വയറൊക്കെ വീർത്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലാണ് നമ്മളെ ട്രേഡ് സീക്രട്ടായിട്ടുള്ള ജാവ മോസ് സെറ്റായിട്ടുള്ളത്. അപ്പോൾ അതുകൂടി കാണുമ്പോൾ ഈ ഒരു ടാങ്ക് നല്ല അടിപൊളി ലുക്കിലല്ലേ. ഇവിടെ ഇപ്പോഴും നമ്മൾ സെറ്റാക്കിയ രീതി എന്ന് പറയുന്നത് ടാങ്ക് ഒരു ഷീറ്റിൻ്റെ സൈഡ് ഭാഗമാക്കിയിട്ട് വെച്ചിട്ടിരിക്കുകയാണ്. ഇങ്ങനെ സൈഡ് ഭാഗമാക്കി വെച്ചപ്പോൾ നമുക്ക് ചെറിയൊരു വെയിലടിക്കുമ്പോൾ മാത്രം നമുക്ക് ആ ഒരു ജാവ മോസ് ഉണ്ടാവും. ഓവറായിട്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ ജാവ മോസ് ചീഞ്ഞ് പോവുകയും ചെയ്യും. വെള്ളം ആൽഗ വാട്ടറായിട്ട് നമുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവർക്കിപ്പോൾ ഞാൻ രണ്ട് നേരം ഈ ഒരു പെല്ലറ്റ് ഫുഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. വല്ല ഒരു മൊയിനയും കാര്യങ്ങളും ഒന്നും കൊടുക്കുന്നില്ല. നമുക്കിത് തന്നെ നമുക്ക് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. അതിൽ തന്നെ കുഞ്ഞുങ്ങളിതാ പ്രസവിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ ബൾക്കടി വേറെ ടാങ്കിലേക്ക് ഒന്നും മാറ്റുന്നില്ല.
അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഗപ്പി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫീമെയിൽ ഇതാ നല്ല സൈസിലുള്ള ഫീമെയിൽ ഇതാ പോകുന്നു. നല്ല വയറൊക്കെ വീർത്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ ഈ കാണുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിലേക്ക് റിലീസ് ചെയ്യുകയാണ്. സാധാരണ കുഞ്ഞുങ്ങളെ വേറെ ടാങ്കിലേക്കാണ് മാറ്റുന്നത്. പക്ഷെ നമ്മളിന്ന് നേരെ തിരിച്ചാണ് ഇത് ബൾക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഇതിലിടുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾ വളരെ പെട്ടെന്ന് സൈസിലേക്ക് മാറുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗപ്പിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അങ്ങനെ വെള്ളം പെട്ടെന്ന് ഡെഡായി പോകുന്നുമില്ല. വളരെ പെട്ടെന്ന് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പഴയൊരു ഐറ്റം, ഒരു സൂപ്പർ സ്റ്റാറാണ് ഈ നമ്മൾ ഈ ജർമ്മൻ റെഡ് എന്ന് പറഞ്ഞ ഒരു ഗപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ആ ഒരു ജാവ മോസ് നന്നായിട്ട് തളിർത്ത് നല്ല പടർന്ന് വരുന്നുണ്ട്. ഈ തലയ്ക്ക് എത്തി. ആദ്യം വളരെ കുറച്ച് മാത്രമേ ഇട്ടേന്നുള്ളൂ. അപ്പോൾ തലയ്ക്ക് ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ജാവ മോസ് ആ ഫ്രിഡ്ജിൻ്റെ അടിയിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സൈഡിലേക്ക് നോക്കുമ്പോഴും വേസ്റ്റും വേജും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതൊക്കെ ഈ ജാവ മോസ് വലിച്ചെടുത്ത് ജാവ മോസ് ഉണ്ടാവും. അപ്പോൾ നല്ല അടിപൊളിയായി നമുക്ക് ഗപ്പി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് സെയിൽ ചെയ്യാനുള്ള ഗപ്പികളും ആയിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ കൊറിയറും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചീപ്പ് റേറ്റിന് അൻപത് രൂപയ്ക്കൊക്കെയാണ് നമ്മളിത് ഒരു പെയറിന് നമ്മളിത് കൊടുക്കുന്നത്. നല്ല അടിപൊളി ഒരു രണ്ട് മൂന്ന് പെയർ ഇപ്പോഴുണ്ട്, അതിൽ കൂടുതലില്ല. രണ്ട് മൂന്ന് പെയർ നമുക്ക് ഇതിൽ കൊടുക്കാനുണ്ട്. ആ വയറ് വീർത്ത ഒരു ഫീമെയിൽ വേണമെങ്കിൽ ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ നല്ല സൈസിലുള്ളതുണ്ട്. ഒരെണ്ണോ രണ്ടോ പീസാലുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഫീമെയിൽ വയറ് വീർത്ത് വരുന്നുള്ളൂ. എല്ലാവർക്കും വയറ് വീർത്ത ഫീമെയിലെ കൊണ്ടുപോകാൻ ആഗ്രഹം. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ നല്ല ഫീമെയിലുകളെ ഞാൻ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഫീമെയിൽ നല്ല ആക്റ്റീവുള്ള ഫീമെയിൽ, പെട്ടെന്നൊന്നും കാണില്ല. ഇതാ പോകുന്ന ഒരു ഫീമെയിൽ, ഒന്നിതാ ഒരു ഫീമെയിൽ ഇതാ അതാ പോകണം. മൂന്നെണ്ണം മൂന്ന് നാലായിട്ടുണ്ടതിൽ അതിൻ്റെ പെയറായിട്ടുള്ളത് മെയിലും കാര്യങ്ങളും ഇതാ ഇതിലുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ടാങ്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവ്, അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ആ ഗപ്പികളിപ്പോൾ വന്ന് കണ്ടില്ലേ, എപ്പോഴും ഈ ഗപ്പികളിങ്ങനെ അങ്ങനെ മുകളിൽ ആ ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടാതെ എപ്പോഴും ഇങ്ങനെ ഓടിക്കളിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഗപ്പികളെന്ന് പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് ഭയങ്കര രസം. അപ്പോൾ ഇനി അതിൽ കുഞ്ഞുങ്ങൾ ഇതാ ഇഷ്ടം പോലെ തന്നെ അതിൽ തന്നെ കുഞ്ഞുങ്ങൾ ഇതാ കിടക്കണം. കുറേ കുഞ്ഞുങ്ങൾ, നമ്മളിപ്പെട്ട കുഞ്ഞുങ്ങളല്ല, വെറും കുഞ്ഞുങ്ങളതിൽ കിടക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങൾ തന്നെ വേഗം വേഗം വലുതാവുന്നുണ്ട് നമ്മളിങ്ങനെ ഒരു ടാങ്ക് സെറ്റാക്കിയപ്പം. അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ കേസിൽ നമ്മൾ എന്നാണ് ഈ വീഡിയോ എടുത്തത്, അന്ന് വെള്ളം നിറച്ചതാണ്. അതാലോചിക്കണം. അന്ന് വെള്ളം നിറച്ചിട്ട് നമ്മൾ <laughs> ഇപ്പോഴെടുത്ത് നോക്കുമ്പോൾ അന്ന് വെള്ളം നിറച്ച അതേമാതിരി തന്നെയാണ്. അതിലിപ്പോൾ മെയിൻ മാറ്റം വന്നത് അതിൽ ജാവാ മോസ് വലുതായി, അത്രേ ഉള്ളൂ. ജാവാ മോസ് വലുതായിട്ട് നല്ല സെറ്റായിട്ട് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. വെള്ളം നല്ല തെളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ വേസ്റ്റേജും ചിലപ്പോൾ അതിൽ വരാം. ആ ഫുഡിൻ്റെ വേസ്റ്റേജ് ജാവാ മോസിൻ്റെ വീട് മേലെ മേലേക്ക് വീഴും. ഞാൻ കണ്ടിട്ടുണ്ട്. ജാവ ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ചധികം ഫുഡായിപ്പോയി. അപ്പോൾ ആ ഫുഡൊക്കെ നേരെ ജാവാ മോസിൻ്റെ ആ മുകളിലേക്ക് വീണിട്ടുണ്ട്. പിറ്റേ ദിവസം നോക്കുമ്പോൾ അതൊന്നും കാണില്ല. മത്സ്യങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ടായിരിക്കും. ആ ജാവാ മോസ് വലിച്ചെടുത്ത് ആ ഫുഡൊക്കെ അതും ഒരു തിന്നുന്നുണ്ട്. ആ ഫുഡ് വേസ്റ്റേജും വരുന്നില്ല ഈ ഒരു ജാവാ മോസ് സെറ്റാക്കിയപ്പോൾ. അപ്പോൾ നമ്മളന്നത്തെ ഈ ഒരു അടിപൊളി ഈ ഒരു ട്രിക്ക് നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ജാവാ മോസ് എൻ്റെ കയ്യിൽ കൊടുക്കാനുണ്ട് കേട്ടോ, ജാവാ മോസ്. ഓക്കെ, അപ്പോൾ നമ്മളന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.